കരുണാകരനെയും അദ്ദേഹത്തിന്റെ മകനെയും തോൽപ്പിച്ച തട്ടകമാണ് തൃശ്ശൂരിന്റെ തട്ടകം. ബി ജെ പി ഒരു കാരണവശാലും അക്കൗണ്ട് തുറക്കില്ല. തൃശ്ശൂരിൽ നിന്നല്ല, കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുറക്കില്ല. തൃശ്ശൂരിൽ തൃശ്ശൂർക്കാരോട് ഒരു കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാരോടൊരു കേന്ദ്രമന്ത്രി, ആറ്റിങ്ങൽ ആറ്റിങ്ങൽക്കാരോടൊരു കേന്ദ്രമന്ത്രി, ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഓരോ കേന്ദ്രമന്ത്രിമാർ, പിന്നെ കോഴിക്കോടും വയനാടും. അപ്പൊ എത്ര കേന്ദ്രമന്ത്രിമാരുണ്ടാകും? കൂറുമാറാത്ത, സി ബി ഐയെയും ഇ ഡിയെയും ഇൻകം ടാക്സിനെയും പേടിപ്പിക്കാത്ത, മോദിയുടെ താടിക്കും കണ്ണുരുട്ടലിനും മുമ്പിൽ പകയ്ക്കാതെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വ്യക്തതയോടുകൂടി നിൽക്കാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ആയിരിക്കും കേരളം തിരഞ്ഞെടുക്കാൻ പോകുന്നത്. തൃശ്ശൂരിൽ നിൽക്കുന്ന, അതുവരെ നിന്നിരുന്ന തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന്റെ തലേദിവസം വരെ ഈ ചുട്ടുപഴുത്ത വെയിലിൽ തന്റെ വികസന സന്ദേശ ജാഥ നടത്തി ലീഡറുടെ തട്ടകത്തിൽ നിന്ന് പ്രചരണം ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് നിലവിലുള്ള എം പിയെ മാറ്റിയത്. എന്തിനാണ് നിലവിലുള്ള എം പിയെ മാറ്റിയത് എന്ന് കോൺഗ്രസ് ജനങ്ങളോട് ഉത്തരവാദിത്തം പറയേണ്ടി വരും. വലിയ ഭൂരിപക്ഷത്തോടെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥികളുടെ മനസ്സ് ഇന്ത്യയുടെ പരിച്ഛേദമാണ്. അവരെങ്ങനെയാണോ ബി ജെ പിയുടെ ഭാഗമായിട്ടുള്ള എ ബി വി പിയെ തള്ളിക്കളഞ്ഞത്, അതേ പ്രത്യയശാസ്ത്ര കരുത്തോടെ ഇന്ത്യയിൽ ബി ജെ പി രാഷ്ട്രീയത്തെയും ജനങ്ങൾ തള്ളിക്കളയും എന്നുള്ളതിന്റെ സൂചനയാണ്.
വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകളാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത് ഇരുപത് സീറ്റിലാണ്. ഇരുപത് സീറ്റിൽ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്തവണ വലിയ വിജയമുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇരുപത് സീറ്റിലും മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നത് ഇരുപത് സീറ്റിലും ജയിക്കാനാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ കരുത്തനുസരിച്ച് ഇരുപത് സീറ്റിലും വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈ വിജയപ്രതീക്ഷയുടെ അടിസ്ഥാനം എന്താണ്?
പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്ത്യ രാജ്യത്തിന്റെ മതനിരപേക്ഷത, ഭരണഘടനയുടെ മൂല്യങ്ങൾ, ഇതെല്ലാം തകർക്കാൻ തീരുമാനിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരായി രാജ്യം യഥാർത്ഥത്തിൽ നടത്തുന്ന ഒരു അന്തിമ ജീവിത സമരമാണിത്. സ്വാഭാവികമായിട്ടും മതന്യൂനപക്ഷങ്ങൾക്കെതിരെ മാത്രമല്ല, സവർണാധിപത്യത്തിന്റെ കരുത്തിൽ ഹിന്ദുവിൽ തന്നെ താഴ്ന്ന വിഭാഗങ്ങൾക്കെതിരെ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാക്കുകയും ചരിത്രം മാറ്റിയെഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റിനെതിരായി ഇന്ത്യയിലൊരു സമാന ചിന്താഗതിക്കാരുടെ ശക്തമായ മുന്നേറ്റം ഉയർന്നു വരണം എന്ന ധാരണ രാജ്യമാകെ ഉയർന്നു വരുന്നിട്ടുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്കെതിരായ ഒരു വിധിയെഴുത്ത് ഇന്ത്യയിലുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ബി ജെ പിക്കെതിരായ ഒരു വിധിയെഴുത്ത് ഇന്ത്യയിലുണ്ടാകുമ്പോൾ വിശിഷ്യ കേരളത്തെ പോലെ ഒരു സംസ്ഥാനത്ത് ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന അധികാരത്തിന്റെ ധാർഷ്ട്യത്തിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്നത് ഏത് മുന്നണിക്കാണ്, ഏത് പക്ഷത്തിനാണ് എന്ന ചോദ്യം ഉണ്ടാകും. അതിൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസ്തയോടെ ഏൽപ്പിക്കാൻ കഴിയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമായിരിക്കും. നമ്മുടെ രാജ്യത്ത് ഇന്ത്യ എന്ന പേരിൽ രാജ്യത്തെ ഭരണകൂടത്തിനെതിരായി ഒരു ബദൽ സംവിധാനം ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ബദൽ സംവിധാനത്തെ ഏറ്റവും ശക്തമായ ഘട്ടത്തിൽ നയിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന ധാരണ ഇന്ത്യയിലുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം യു പി എ ഗവൺമെന്റും രണ്ടാം യു പി എ ഗവൺമെന്റും ഒരേ പ്രധാനമന്ത്രിമാർ നയിച്ച രണ്ട് ഗവൺമെന്റുകളാണ്. എന്നാൽ ഒന്നാം യു പി എ ഗവൺമെന്റിൽ ഇടതുപക്ഷം ഒരു നിർണായക ശക്തിയായി നിന്നിടത്ത് നിന്ന് നിന്ന സാഹചര്യത്തിൽ രാജ്യത്തൊരു പൊതു മിനിമം പരിപാടി നടപ്പിലാക്കപ്പെട്ടു. ആ പൊതു മിനിമം പരിപാടിയുടെ ഗുണഫലങ്ങൾ നമ്മുടെ നാട്ടിൽ അനുഭവിക്കാൻ വേണ്ടി കഴിഞ്ഞു. അന്ന് കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചിരുന്ന സാമ്പത്തിക നയത്തെ അവർ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നടപ്പിലാക്കാൻ നിർണായകമായ സ്വാധീനമുള്ള ഇടതുപക്ഷം അനുവദിക്കാത്തതുകൊണ്ട് രാജ്യത്ത് ശക്തമായ ഇടപെടലുകൾ നടത്താൻ ഒന്നാം യു പി എ ഗവൺമെന്റിന് സാധ്യമായി. എന്നാൽ അതേ പ്രധാനമന്ത്രിയും അതേ പാർട്ടിയും യു പി എ ഗവൺമെന്റിനെ രണ്ടാമത് നയിച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ പിന്തുണയില്ലാത്തൊരു ഗവൺമെന്റാണ് എന്നുള്ളത് കൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിലവാരം തീരുമാനിക്കാനുള്ള അവകാശം കൊടുത്തതുൾപ്പെടെ രാജ്യത്തിന്റെ പരമാധികാരം ചോദ്യം ചെയ്ത നടപടികളിലേക്ക് കോൺഗ്രസ് തന്നെ, മൻമോഹൻ സിംഗിന് തന്നെ നയിച്ച ഗവൺമെന്റ് മാറി. അതുകൊണ്ട് തന്നെ ഒരു ബദൽ ഗവൺമെന്റിനെ ഒരു നാവിഗേറ്ററായി നയിക്കാൻ, ദിശാബോധത്തോടെ കൊണ്ടുപോകാൻ, നിർണായകമായ ശക്തിയായി മാറാൻ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കേ കഴിയൂ എന്ന ധാരണ വെച്ചുകൊണ്ട് രാജ്യത്ത് ബി ജെ പിക്കെതിരെ ഒരു ബദലുണ്ടെങ്കിലും ആ ബദലിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് നിർണായകമായ സ്വാധീനമുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ യഥാർത്ഥത്തിൽ സാധ്യമാകൂ എന്ന പൊതുവികാരം ജനങ്ങൾക്കുണ്ട്. കൂറുമാറാത്ത, സി ബി ഐയെയും ഇ ഡിയെയും ഇൻകം ടാക്സിനെയും പേടിപ്പിക്കാത്ത, മോദിയുടെ താടിക്കും കണ്ണുരുട്ടലിനും മുമ്പിൽ പകയ്ക്കാതെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വ്യക്തതയോടുകൂടി നിൽക്കാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ആയിരിക്കും കേരളം തിരഞ്ഞെടുക്കാൻ പോകുന്നത്. മൂന്നാമത്തെ കാര്യം, കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വികസന രാഷ്ട്രീയമാണ്. ഏഴര വർഷക്കാലമായി കിഫ്ബി ഉൾപ്പെടെ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത വികസന മുന്നേറ്റമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സാധ്യമാക്കിയത്. രണ്ട് പ്രളയകാലത്തും കോവിഡിലും ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കാത്ത വിധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കാണിച്ച ജാഗ്രത, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും വെള്ളം, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാ മേഖലയിലും വ്യവസായം എന്നീ പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ആ വികസന പ്രവർത്തനങ്ങളെ തകർക്കാൻ, പെൻഷൻ കൊടുക്കാൻ ഉൾപ്പെടെയുള്ള സാധ്യതകളെ നിഷേധിക്കാൻ കേരളത്തിന് കിട്ടേണ്ട അമ്പത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി എന്ന കേരളത്തിന്റെ അവകാശവും വിവിധ തലങ്ങളിൽ തരേണ്ട ഗ്രാന്റും തടഞ്ഞുവെച്ച നടപടിക്കെതിരായി കേരളത്തിലെ ജനവികാരം ഉയരും. എന്ന് മാത്രമല്ല, കേരളത്തിൽ അങ്ങനെ കേരളത്തിന് കിട്ടേണ്ടെല്ലാം തടഞ്ഞു വെക്കുന്ന ഒരു നടപടി എടുക്കുന്നത് ബി ജെ പി ഗവൺമെന്റ് ആണെങ്കിൽ ആ ഗവൺമെന്റിനെതിരായ സമരത്തിൽ കൂട്ടായി നിൽക്കാൻ പോലും തയ്യാറാകാതെ കേരളത്തിലെ ജനങ്ങളെ ഒറ്റപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടായാൽ അത് സാധാരണക്കാരിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ വികാരമുണ്ടായാലോ എന്ന് പേടിച്ച് പ്രളയത്തിൽ ഒറ്റപ്പെടുത്തിയതുപോലെ കേരളത്തിലെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിനോടൊപ്പമുള്ള ജനങ്ങളെയും മൂന്നര കോടി മലയാളിയെയും ഒറ്റപ്പെടുത്തിയ പ്രതിപക്ഷത്തിന്റെ നയസമീപനത്തിനെതിരായും ജനങ്ങൾക്ക് വികാരമുണ്ടാകും. അതുകൊണ്ട് വികസനം നിലനിൽക്കണമെങ്കിൽ കേരളത്തിന് വേണ്ടി കേന്ദ്രത്തിൽ വാദിക്കാൻ കഴിയുന്ന ഒരു സംഘം എം പിമാർ വേണം എന്ന ലക്ഷ്യത്തിലോടുകൂടി കേരളം പോകും. ഈ മൂന്ന് പ്രസക്തമായ പ്രശ്നങ്ങളിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ജനവിധി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഇവിടെ തൃശ്ശൂർ ടി എൻ പ്രതാപന് പകരം k muraleedharan വന്നത് യു ഡി എഫിന് ഗുണം ചെയ്യും.
അല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരു അനുഭവം വളരെ അപൂർവമായിട്ട് ഉണ്ടാവുള്ളൂ. തൃശ്ശൂരിൽ നിൽക്കുന്ന, അതുവരെ നിന്നിരുന്ന തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന്റെ തലേദിവസം വരെ ഈ ചുട്ടുപഴുത്ത വെയിലിൽ തന്റെ വികസന സന്ദേശ ജാഥ നടത്തി ലീഡറുടെ തട്ടകത്തിൽ നിന്ന് പ്രചരണം ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് നിലവിലുള്ള എം പിയെ മാറ്റിയത്. എന്തിനാണ് നിലവിലുള്ള എം പിയെ മാറ്റിയത് എന്ന് കോൺഗ്രസ് ജനങ്ങളോട് ഉത്തരവാദിത്തം പറയേണ്ടി വരും. അതേസമയം വടകരയിൽ നിലനിന്നിരുന്നൊരു എം പി വടകരയ്ക്ക് വളരെ യോഗ്യനായ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വടകരയിൽ തന്നെ നിലനിർത്തുമായിരുന്നു. അദ്ദേഹത്തെ വീണ്ടും തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്നും ജനങ്ങൾ മറുപടി പറയേണ്ടി വരും. കരുണാകരനെയും അദ്ദേഹത്തിന്റെ മകനെയും തോൽപ്പിച്ച തട്ടകമാണ് തൃശ്ശൂരിന്റെ തട്ടകം. മാത്രമല്ല, കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയ മേൽക്കോയ്മയിൽ എതിർകക്ഷികൾ ആരാണ് എന്ന ചോദ്യം ഉയരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിന് ഇത്തവണ വലിയ പിന്തുണ കിട്ടും. അതപ്പുറത്ത് ആര് മത്സരിച്ചാലും ആ പിന്തുണയോടെ vs sunil kumar വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ വിജയിക്കും.
അതുപോലെ തന്നെ ഒരു കേന്ദ്രമന്ത്രിയെ ലഭിക്കാൻ suresh gopiക്ക് വോട്ട് ചെയ്യണമെന്നാണ് ബി ജെ പി പറയുന്നത്. ആ, എന്താണ് അഭിപ്രായം? ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ?
ബി ജെ പി ഒരു കാരണവശാലും അക്കൗണ്ട് തുറക്കില്ല. തൃശ്ശൂരിൽ നിന്നല്ല, കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുറക്കില്ല. തൃശ്ശൂരിൽ തൃശ്ശൂർക്കാരോട് ഒരു കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാരോടൊരു കേന്ദ്രമന്ത്രി, ആറ്റിങ്ങൽ ആറ്റിങ്ങൽക്കാരോടൊരു കേന്ദ്രമന്ത്രി, ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഓരോ കേന്ദ്രമന്ത്രിമാർ, പിന്നെ കോഴിക്കോടും വയനാടും. അപ്പൊ എത്ര കേന്ദ്രമന്ത്രിമാരുണ്ടാകും? ആറ് വർഷക്കാലം രാജ്യസഭാ അംഗമായി suresh gopi ഇന്ത്യയിലുണ്ടായ കാലഘട്ടത്തിനിടയിൽ പതിനാറ് മന്ത്രിസഭാ പുനഃസംഘടനകൾ നടന്നു. ഒന്നിൽ പോലും suresh gopiയെ മന്ത്രിയാക്കിയില്ല. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾക്കറിയാം ഇതൊക്കെ ഒരു ഒരു തട്ടിപ്പ് വേലയാണ്. പതിനഞ്ച് ലക്ഷം രൂപ എല്ലാവരുടെയും അക്കൗണ്ടിൽ വരും എന്ന് നൽകിയ ഗ്യാരണ്ടി പോലെ മോദിയുടെ ഒരു ഗ്യാരണ്ടിയാണ്. കേരളത്തിലെ പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഈ തട്ടിപ്പൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഒരു ഭാഗവും തൃശ്ശൂരിലെ ഒരു കേരളത്തിലെ ഒരു കേന്ദ്രത്തിലും ബി ജെ പി തവണ അക്കൗണ്ട് തുറക്കാനേ പോകുന്നില്ല.
അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സുരേഷ് ഗോപിയുടെ തേര് തെളിയിക്കുന്നതെന്നാണ് പറയുന്നത്. അതിൽ ആശങ്കയുണ്ടോ?
ഒരാശങ്കയും ഞങ്ങൾക്കില്ല. ആര് തേര് തെളിച്ചാലും രാഷ്ട്രീയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ രാഷ്ട്രീയത്തിൽ നല്ല മേൽക്കൈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കസേരയും നടക്കാൻ പിന്നെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഓഫീസും വരെ രൂപകൽപ്പന ചെയ്തു ബി ജെ പി. മുപ്പത്തഞ്ച് സീറ്റ് കിട്ടുമെന്ന് പ്രഖ്യാപിച്ചു. നൂറ്റി നാൽപ്പതിൽ മുപ്പത്തഞ്ച് കൊണ്ട് എങ്ങനെ ഭരിക്കുമെന്ന ചോദ്യത്തിന് ബാക്കി തന്നെ കേരളത്തിൽ നിന്ന് കിട്ടും എന്ന് പറഞ്ഞു. ഇപ്പൊ കേരളം ഭരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവസാനമുണ്ടായിരുന്ന ഒരു അക്കൗണ്ട് കൂടി കേരളം പൊട്ടിച്ചു. അതുപോലെ ഇതൊക്കെ കേരളത്തിൽ നടത്താൻ പോകുന്ന പണമെറിഞ്ഞ് ചില പ്രചരണം നടത്താൻ ബി ജെ പിക്ക് സാധ്യമാകും. ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെ ധാരാളമായി സമ്പാദിച്ച പണം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കയ്യിലുണ്ടാകും. അതൊന്നും കണ്ട് ഏതെങ്കിലും വിധത്തിൽ ഭയചകിതരാവുകയോ അത് കണ്ട് രോമാഞ്ചം ഉണ്ടാവുകയോ ചെയ്യുന്നവരല്ല തൃശ്ശൂർക്കാർ. അങ്ങനെ തെറ്റിദ്ധരിക്കുകയും വേണ്ട. തൃശ്ശൂർ ഇത്തവണ വി എസ് സുനിൽകുമാറിനോടൊപ്പമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ്.
അതുപോലെ തന്നെ കേന്ദ്രത്തിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കുക?
മോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ജനാധിപത്യം ഉണ്ടാകില്ല. ഇപ്പോൾ തന്നെ കേന്ദ്രത്തിൽ ഭരണം നടത്തുന്ന ഈ ഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വളരെ ബോധപൂർവമായി ആ തിരഞ്ഞെടുപ്പിനിടയിൽ, പ്രത്യേകിച്ച് ഇലക്ട്രൽ ബോണ്ട് വഴി ഉന്നയിക്കപ്പെട്ട അഴിമതിക്കിടയിൽ തങ്ങളുടെ മുഖം രക്ഷിക്കാൻ ഭരണകൂട ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്തതുപോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു മുഖ്യമന്ത്രിയെ ജയിലിലടയ്ക്കുക എന്ന ഏറ്റവും വില കുറഞ്ഞ രാഷ്ട്രീയം ഇന്ത്യയിൽ പയറ്റിയ ബി ജെ പി ഇനി ഒരു തവണ കൂടി അധികാരത്തിൽ വന്നാൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ഭരണഘടനയെ തന്നെ മാറ്റും വിധത്തിലുള്ള പ്രവർത്തനം നടത്തും. ഇന്ത്യയെ വൈദേശികന്റെ മുമ്പിൽ ഒറ്റിക്കൊടുക്കുന്ന നടപടികളിലേക്ക് പോകും. രാജ്യത്തിന്റെ ജനാധിപത്യം ഇല്ലാതാകും. അതുകൊണ്ട് ആ അപകടത്തിന് ഇന്ത്യ ഇത്തവണ തുനിയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്താണ്?
അല്ല, ഇടതുപക്ഷത്തിന്റെ പ്രസക്തി വളരെയേറെ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണിത്. വർഗീയത അതിഭീകരമാകുന്നു, ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുന്നു, ഇനി ജനാധിപത്യം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. കർഷകരുൾപ്പെടെ ഈ രാജ്യത്തിന്റെ സാമാന്യ ജനവിഭാഗം അവർക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്ന അപകടകരമായ ഒരു കാലത്ത് നിൽക്കുമ്പോൾ അതിനെതിരായി പൊരുതാനും അതിനെതിരായ ഒരു ബദൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാനും ഇന്ത്യയിൽ കഴിയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്, ഇടതുപക്ഷങ്ങൾക്കാണ്. ഇടതുപക്ഷം എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ഉന്നയിക്കുന്ന ഈ ബദൽ രാഷ്ട്രീയത്തിനോട് കൂടുതൽ ആളുകൾ ആകർഷകമാക്കുന്ന തലത്തിൽ വിവിധ മേഖലകളിൽ കൊച്ചു കൊച്ചു രൂപങ്ങൾ പിറവിയെടുക്കുന്നുണ്ട്. അതുകൂടി കൂട്ടി ഇടതുപക്ഷം വർദ്ധിത വീര്യത്തോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിരിച്ചു വരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
താങ്കളൊരു മുൻ വിദ്യാർത്ഥി നേതാവ് കൂടിയാണ്. ജെ എൻ യുവിലെ ഇടതുപക്ഷ വിജയത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇടതുപക്ഷ വിജയം ഒരു ചൂണ്ടുപലകയാണ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ എത്രയോ തവണ പോയിട്ടുള്ളൊരു വിദ്യാർത്ഥി നേതാവാണ് ഞാൻ. ബി ജെ പി ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പോഷക സംഘടനയായിട്ടുള്ള എ ബി വി പി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ വിധത്തിലുള്ള പരിശ്രമവും നടത്തി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി നമ്മുടെ പോലെ ഒരു സാധാരണ ക്യാമ്പസ് അല്ല. ഒരുപക്ഷെ പൊതുരാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, പുറത്തുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്താവുന്ന ഒരു കേന്ദ്രമാണ്, ഒരു ഒരു രാഷ്ട്രീയ കേന്ദ്രമാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയെ തെരഞ്ഞെടുപ്പ് ഫലത്തെ അട്ടിമറിക്കാൻ ഭരണകൂടത്തെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് നടപടികൾ ബി ജെ പിയും ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ രാജ്യത്ത് ഭരണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കപ്പെട്ടു. അതിനെ തൃണവൽക്കരിച്ചു എന്ന് മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തോടെ, ചെറുതല്ല, ജനറൽ സെക്രട്ടറിയുടെ നോമിനേഷൻ പോലും തള്ളിക്കളയാൻ തെറ്റായ വിധത്തിൽ അധികാര ദുർവിനിയോഗം നടത്തി. എന്നിട്ടും ഇടതുപക്ഷം ചെറിയ ഭൂരിപക്ഷത്തോടെയല്ല, വലിയ ഭൂരിപക്ഷത്തോടെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥികളുടെ മനസ്സ് ഇന്ത്യയുടെ പരിച്ഛേദമാണ്. അവരെങ്ങനെയാണോ ബി ജെ പിയുടെ ഭാഗമായിട്ടുള്ള എ ബി വി പിയെ തള്ളിക്കളഞ്ഞത്, അതേ പ്രത്യയശാസ്ത്ര കരുത്തോടെ ഇന്ത്യയിൽ ബി ജെ പി രാഷ്ട്രീയത്തെയും ജനങ്ങൾ തള്ളിക്കളയും എന്നുള്ളതിന്റെ സൂചനയാണ്.